അല്ലാതെ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് അവന്റെ ഷൂ നക്കി ജയിലിൽ നിന്ന് പുറത്തു വന്ന് ഈ സ്വാതന്ത്ര്യ സമരഭടന്മാരെ ഒറ്റിക്കൊടുത്ത അഞ്ചാം പത്തികളുടെ പിന്മുറക്കാരല്ല ഇന്ത്യയിലെ ഹിന്ദുക്കൾ. ഇന്ത്യയിലെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളോടൊപ്പം സമരം നടത്തിയവരാണ്. തോളോട് തോളുരുമി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം നടത്തിയവരാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കാൻ ആഗ്രഹിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭൂരിപക്ഷത്തിന്റെ കാവൽക്കാരാവേണ്ട. നിങ്ങൾ ഭൂരിപക്ഷത്തിന്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശം നിങ്ങൾക്ക് ആരാണ് തന്നത്? ഞാൻ പറയുന്നു, ഞാൻ ഹിന്ദുവാണ്. വെറും ഹിന്ദുവല്ല, ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്ന ഹിന്ദുവാണ്. ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്ന ഹിന്ദുവായി നിന്നുകൊണ്ട് എന്റെ സഹോദര മതത്തിൽപ്പെട്ട ഒരാളുടെ നേർക്കാരെങ്കിലും കൈവിരൽ ചൂണ്ടിയാൽ അവനെ സംരക്ഷിക്കാൻ ഹിന്ദുവായി നിന്നുകൊണ്ട് എനിക്ക് കഴിയും. അതാണ് ഈ രാജ്യത്തിന്റെ പാരമ്പര്യം എന്നെ പഠിപ്പിച്ചത്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന ജയത്തെ തുടർന്ന് കോൺഗ്രസിൽ ഒരു അടുക്കും ചിട്ടയുമെല്ലാം മുൻപില്ലാത്ത വിധം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി മറനീക്കി തന്നെ ഗ്രൂപ്പിസം കോൺഗ്രസിൽ രൂപം കൊള്ളുന്നു എന്നുള്ളതിന്റെ ചില സൂചനകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിലുള്ള വാക്പോര് തുറന്ന യുദ്ധത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന മട്ടിൽ തന്നെയുള്ള സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് കോൺക്ലേവിന് ശേഷം പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ചില സംഘടിത ശ്രമങ്ങൾ കെ സുധാകരന്റെ നേതൃത്വത്തിൽ നടന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള പ്രതികരണവുമായി VD സതീശനും രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടിയെ സുസജ്ജമാക്കുക, വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ സജ്ജമാക്കുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്വം തന്നെയാണ് തനിക്കുള്ളത് എന്നാണ് VD Satheesan പറയുന്നത്. ഇന്ന് ഒത്തൊരുമയോടുകൂടി നിന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 18 സീറ്റ് നേടാൻ സാധിച്ചത് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഈ ഒത്തൊരുമ ഇനി പാർട്ടിക്ക് നഷ്ടമാവുകയാണെങ്കിൽ തീർത്തും പരാജയത്തിലേക്ക് കോൺഗ്രസ് നീങ്ങും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവായ VD Satheesan കോൺഗ്രസിനെ എങ്ങനെ നയിക്കും എന്നുള്ളതിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം മാത്രം മതി ചൂണ്ടിക്കാണിക്കാൻ എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ക്യാമ്പുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. VD Satheesan എന്താണ്, ആരാണ് എന്നുള്ളതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ മുൻകാല പ്രസംഗം ഒന്ന് കേട്ടാൽ മതിയാകും. താൻ ഒരു മതവിശ്വാസിയാണ്. മതാധിഷ്ഠിതമായ വിശ്വാസം പുലർത്തുമ്പോഴും മതേതരമായ കാഴ്ചപ്പാടുകൾ വച്ചു പുലർത്തുന്നതാണ് തന്റെ സംഘടന തന്നെ പഠിപ്പിച്ചിരിക്കുന്നത്, തന്റെ മതം തന്നെ പഠിപ്പിച്ചിരിക്കുന്നത് എന്നുകൂടി VD Satheesan വ്യക്തമാക്കുന്നുണ്ട്.
കോൺഗ്രസ് എന്ന സംഘടന എത്ര കണ്ട് ശക്തമാകുന്നു അത്രയും ഇന്ത്യയുടെ രാജ്യത്തിന്റെ സുസ്ഥിരത നിലനിൽക്കും എന്നുകൂടിയാണ് VD Satheesan പറയുന്നത്. ഭാരതത്തിന്റെ, കേരളത്തിന്റെ മതേതര സ്വഭാവം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ കേരളത്തിലും ഇന്ത്യയിലും കോൺഗ്രസ് സുശക്തമാകേണ്ടതിന്റെ ആവശ്യകത VD Satheesan ഊന്നി പറയുന്നു. ഇതിനിടയിൽ തന്നെയാണ് കോൺഗ്രസിൽ ഇങ്ങനെയുള്ള പടലപ്പിണക്കങ്ങളും രൂപപ്പെടുന്നത്. VD Satheesan തന്റെ മതാധിഷ്ഠിതമായ കാഴ്ചപ്പാടുകളും മതേതരമായ നിലപാടുകളും വ്യക്തമാക്കിക്കൊണ്ട് തന്നെ പ്രസംഗിക്കുമ്പോൾ ഇനി ഒരിക്കലും കോൺഗ്രസിലേക്ക് പഴയകാല ഗ്രൂപ്പുകൾ തിരിച്ചു വരികയാണെങ്കിൽ കോൺഗ്രസിന് വീണ്ടും രാജ്യം ഭരിക്കുവാനോ അല്ലെങ്കിൽ കേരളം ഭരിക്കുവാനോ സാധിക്കില്ല എന്നുള്ള ചില സൂചനകൾ കൂടി VD സതീശന്റെ സംസാരത്തിൽ അടങ്ങിയിരിക്കുന്നു. VD Satheesan തന്റെ മതാധിഷ്ഠിതമായ വിശ്വാസങ്ങളും മതേതരമായ കാഴ്ചപ്പാടുകളും കോൺഗ്രസ് ഇനി എന്തായിരിക്കണം ഇന്ത്യയിൽ, കോൺഗ്രസ് ഇനി എന്തായിരിക്കണം കേരളത്തിൽ എന്നുള്ള നിലപാടുകളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് ഒരു വലിയ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കാൻ ആഗ്രഹിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭൂരിപക്ഷത്തിന്റെ കാവൽക്കാരാവേണ്ട. നിങ്ങൾ ഭൂരിപക്ഷത്തിന്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശം നിങ്ങൾക്ക് ആരാണ് തന്നത്? ഞാൻ പറയുന്നു, ഞാൻ ഹിന്ദുവാണ്. വെറും ഹിന്ദുവല്ല, ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്ന ഹിന്ദുവാണ്. ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്ന ഹിന്ദുവായി നിന്നുകൊണ്ട് എന്റെ സഹോദര മതത്തിൽപ്പെട്ട ഒരാളുടെ നേർക്കാരെങ്കിലും കൈവിരൽ ചൂണ്ടിയാൽ അവനെ സംരക്ഷിക്കാൻ ഹിന്ദുവായി നിന്നുകൊണ്ട് എനിക്ക് കഴിയും. അതാണ് ഈ രാജ്യത്തിന്റെ പാരമ്പര്യം എന്നെ പഠിപ്പിച്ചത്, ദേശീയ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചത്. ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഈ രാജ്യത്തെ പുറകിൽ നിന്ന് കുത്തിയവരല്ല, അവര് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരാണ്. അവരുടെ പിൻഗാമികളാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾ. അല്ലാതെ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് അവന്റെ ഷൂ നക്കി ജയിലിൽ നിന്ന് പുറത്തു വന്ന് ഈ സ്വാതന്ത്ര്യ സമരഭടന്മാരെ ഒറ്റിക്കൊടുത്ത അഞ്ചാം പത്തികളുടെ പിന്മുറക്കാരല്ല ഇന്ത്യയിലെ ഹിന്ദുക്കൾ. ഇന്ത്യയിലെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളോടൊപ്പം സമരം നടത്തിയവരാണ്. തോളോട് തോളുരുമി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം നടത്തിയവരാണ്. നെല്ലി സെൻഗുപ്തയുടെ പ്രസിദ്ധമായ വരികളുണ്ട്, how can I rest when my mother is in chains. എന്റെ അമ്മ ചങ്ങലയിൽ കിടക്കുമ്പോൾ എനിക്കെങ്ങനെ വിശ്രമിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് മനുഷ്യർ ജാതി മത ചിന്തകൾക്ക് അതീതമായി തോളോട് തോളുരുമി സമരം നേരിട്ടു. അടിച്ചൊടിക്കപ്പെട്ട അവരുടെ അസ്ഥികളും ചതച്ചരയ്ക്കപ്പെട്ട അവരുടെ മാംസവും വെള്ളവും വളവുമാക്കിയിട്ടാണ് ഈ സ്വതന്ത്ര ഭാരതത്തെ സൃഷ്ടിച്ചത്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങളോ നിങ്ങളുടെ പിന്മുറക്കാരോ പങ്കെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ആ സമരത്തെ പിന്നിൽ നിന്ന് കുത്തി ഒരുമിച്ച് ജയിലിൽ പോയവരാണ് ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും. ഒരേ പായയിൽ ജയിലിൽ കിടന്നുറങ്ങിയവരാണ്, ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിച്ചവരാണ്. അവരെ തൂക്കുമരത്തിലേക്ക് തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ തോളോട് തോളുരുമ്മി ആ തൂക്കുമരത്തിലേക്ക് ഈ ഭാരതത്തിന് വേണ്ടി ജയ് വിളിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തൂക്കുമരങ്ങളെ പൂമാലകളാക്കി സ്വീകരിച്ചവരാണ്. അങ്ങനെയുള്ള പാരമ്പര്യമാണ് ഇവിടെ. ഞാൻ അടുത്തൊരു പുസ്തകം വായിച്ചു, എന്നെ അത്ഭുതപ്പെടുത്തി. സ്കൾ ഓഫ് ആലംബഗ്, ആലംബഗിന്റെ തലയോട്ടി. എഴുതിയത് ഒരു ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റിയിലെ പ്രസിദ്ധനായ ചരിത്രകാരൻ കിം മേ വാഗ്നർ. അയാൾക്ക് അയർലൻഡിൽ നിന്നൊരു തലയോട്ടി കിട്ടി. ആ തലയോട്ടിയോടൊപ്പം ഒരു കുറിപ്പ്. ഇന്ത്യയിലെ 1857 നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളുടെ തലയോട്ടിയാണ് ഇത് എന്ന കുറിപ്പ്. ആ ചരിത്രകാരൻ, ആ ചരിത്രാധ്യാപകൻ ലണ്ടനിലെ ആർക്കൈവ്സിലും ഡൽഹിയിലെ ആർക്കൈവ്സിലും ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന സിയാൽകോട്ടിലുമെല്ലാം ഈ തലയോട്ടിയുടെ ഉടമയെ അന്വേഷിച്ച് അയാൾ പരതി. അവസാനം അയാൾ കണ്ടെത്തിയത് ഇതാലംബഗ് എന്ന് പറയുന്ന 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മുസൽമാനായ ഒരു സീപ്പോയിയുടെ തലയോട്ടിയാണ്. ആ സമരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഹിന്ദുക്കളോടൊപ്പം ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടിയ സീപ്പോയി ആയിരുന്നു ആലംബഗ്. ആലംബഗിനെ അടക്കമുള്ള സഹോദരന്മാരെ എങ്ങനെയാണ് ബ്രിട്ടീഷ് പട്ടാളം കൊന്നത്? ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഐക്യം തകർക്കാൻ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളുമായ ഈ സമരഭടന്മാരെ പീരങ്കിമേൽ വച്ചു കെട്ടി. എന്നിട്ട് പീരങ്കി ഷൂട്ട് ചെയ്തു. അപ്പോൾ ആ മൈതാനത്ത് മുഴുവൻ ഇവരുടെ ശവശരീരങ്ങൾ ചിതറിത്തെറിച്ചു. ശവശരീരം കൊണ്ടുപോയി മതപരമായ സംസ്കാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കാത്തുനിന്ന ബന്ധുക്കൾ അവര് വിഷമിച്ചുപോയി. കാരണം ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ശവശരീരങ്ങൾ പ്രത്യേകം പ്രത്യേകമായി എടുക്കാൻ കഴിയാതെ ചിതറിത്തെറിച്ചു നിൽക്കുന്ന ശവശരീരത്തിന്റെ കഷ്ണങ്ങൾ, മതപരമായ സംസ്കാരം പോലും നിഷേധിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമരഭടന്മാർ.